നമസ്കാരം. പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരു അശുഭ വാർത്ത ഇന്ത്യയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ മെഗാ ലേസർ ആയുധം യാഥാർത്ഥ്യത്തോട് അടുക്കുകയാണെന്ന വാർത്തയാണിത്. പ്രതിരോധ ശേഷിയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് സുപ്രധാന നേട്ടം നൽകുന്ന മുന്നേറ്റമാണിത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒയാണ് യുദ്ധവിമാനങ്ങൾക്ക് കൂടുതൽ ശക്തി പകരാനുതകുന്ന ഡ്യൂ എന്നറിയപ്പെടുന്ന പ്രത്യേകതരം ഡയറക്റ്റഡ് എനർജി വെപ്പൺ നിർമ്മിക്കുന്നത്. എതിരെ വരുന്ന ശത്രു മിസൈലുകളെ നശിപ്പിക്കുന്നതിനായി യുദ്ധവിമാനങ്ങളിൽ സജ്ജീകരിക്കാനാവും വിധമുള്ള ആയുധമാണിത്. ഈ ലേസർ അധിഷ്ഠിത ആയുധ സംവിധാനത്തിന് ശത്രുവിന്റെ ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലുകൾ അഥവാ ടി ബി എമ്മുകളെ ആകാശത്ത് വെച്ച് തന്നെ ഞൊടിയിടയിൽ നശിപ്പിക്കാനുള്ള ശേഷിയുണ്ടാകും. ഇത്തരത്തിൽ തന്ത്രപരമായ ബാലിസ്റ്റിക് ഭീഷണികൾ നിഷ്പ്രയാസം തകർക്കാൻ ലക്ഷ്യമിട്ട് വികസിപ്പിക്കുന്ന directed energy weapon megawatt airborne laser weapon എന്നാണ് പേരിട്ടിരിക്കുന്നത്. ദീർഘദൂര ഭീഷണികളെ ലക്ഷ്യം വെക്കുന്നതിനായാണ് ഈ ആയുധം പ്രത്യേകം സജ്ജമാക്കിയ യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിക്കുന്നത്. പ്രകാശവേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ലേസർ ആയുധങ്ങൾക്ക് ഉയർന്ന കൃത്യതയോടെ നിർദ്ദിഷ്ട ലക്ഷ്യകേന്ദ്രങ്ങളെ ഭേദിക്കാൻ കഴിയും. ഡി ആർ ഡി ഒ നിലവിൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന കിലോവാട്ട് സിസ്റ്റങ്ങളെക്കാൾ ആയിരം മടങ്ങ് കരുത്തും ശേഷിയും പുതിയ മെഗാവാട്ട് സംവിധാനത്തിനുണ്ടാകും. മാത്രവുമല്ല, പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെക്കാൾ ചെലവും ഇവയ്ക്ക് കുറവാണ്. ഈ എയർബോൺ മെഗാവാട്ട് ലേസർ സാങ്കേതിക വിദ്യയുടെ കൂടുതൽ സവിശേഷതകളെ സംബന്ധിച്ച വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടില്ലെങ്കിലും ഈ തീവ്ര ലേസർ സംവിധാനത്തിന് അഞ്ഞൂറ് കിലോമീറ്ററിലധികം അകലെയുള്ള ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ പ്രാദേശിക സാഹചര്യങ്ങൾ കണക്കിലെടുത്താൽ അയൽ രാജ്യങ്ങളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ മിസൈൽ ശേഷി കണക്കിലെടുക്കുമ്പോൾ ഹ്രസ്വ ടി ബി എം മിസൈലുകൾ ഗണ്യമായ സുരക്ഷാ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു എയർബോൺ ലേസറിന് ടി ബി എമ്മുകളെ അവയുടെ ബൂസ്റ്റ് ഘട്ടത്തിലോ മധ്യഘട്ടത്തിലോ തടയാൻ കഴിയും. അതിനാൽ തന്നെ മെഗാവാട്ട് ലേസർ ആയുധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ നേടിയിരിക്കുന്ന വികസനം പാകിസ്ഥാൻ എന്ന പോലെ ചൈനയ്ക്കും വെല്ലുവിളി ഉയർത്തും. അങ്ങനെ ഇത് ദേശീയ പ്രതിരോധത്തിന് ഒരു നിർണായക പാളിയായി മാറുന്നു. നിലവിൽ ചെറു ഡ്രോണുകളെ ലക്ഷ്യമിടാൻ രണ്ട് കിലോ വാട്ടും അഞ്ച് കിലോ വാട്ടും ശേഷിയുള്ള ഡയറക്ട് എനർജി ആയുധങ്ങൾ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മുന്നൂറ് കിലോ വാട്ട് ഡ്യൂവിന്റെ നിർമ്മാണ പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞാലുടൻ കൂടുതൽ പ്രഹരശേഷിയുള്ള മെഗാവാട്ട് ലേസർ ആയുധം സാധ്യമാക്കാനാണ് ഡി ആർ ഡി ഒ പദ്ധതിയിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റോക്കറ്റുകളെയും പീരങ്കികളെയും നിർവീര്യമാക്കാനായി രൂപകൽപ്പന ചെയ്ത ഇരുപത്തിയഞ്ച് കിലോ വാട്ട് മുതൽ അൻപത് കിലോ വാട്ട് ലേസർ ആയുധങ്ങളും നാവിക വിന്യാസത്തിലൂടെ വിമാനങ്ങളെയും മിസൈലുകളെയും പ്രതിരോധിക്കാനായുള്ള നൂറ് കിലോ വാട്ടിന്റെയും മുന്നൂറ് കിലോ വാട്ടിന്റെയും വൻ സിസ്റ്റങ്ങളെ കൂടുതൽ വികസനത്തിലൂടെ ശേഷി വർദ്ധിപ്പിച്ചെടുക്കാനും ഡി ആർ ഡി ഒ ലക്ഷ്യമിടുന്നുണ്ട്.
പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ ഭീഷണി വർദ്ധിച്ചു വരുന്ന സമയത്താണ് മെഗാവാട്ട് എയർബോൺ ലേസർ ആയുധം രാജ്യം സാധ്യമാക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഇതുകൂടാതെ പൃഥ്വി, ആകാശ് തുടങ്ങിയ ശക്തമായ ബാലിസ്റ്റിക് മിസൈലുകളും ഇന്ത്യൻ പ്രതിരോധ രംഗത്തിന്റെ കരുത്ത് ഉയർത്തി കാണിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.